Hello guys, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ ഒരു സ്ഥലത്ത് പോകാം കേട്ടോ ഗൈസ്. വേറെ എവിടെയല്ല കേട്ടോ. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ പിസ്സ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കണമല്ലോ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് കൊച്ചു കൊച്ചു പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പാലക്കാടിലെ ഹങ്കർ ബൈറ്റ്സിലാണ് കേട്ടോ ഗൈസ് വന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം മെനു വന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, വെറുതെ അവരതല്ല വന്നത്. അപ്പം അതിൻ്റെ പിസ്സയുടെ കൂടെ ഞങ്ങൾ കുറച്ച് ചിക്കൻ പോപ്കോണൊക്കെ ഓർഡർ ചെയ്തു. പിസ്സ മേടിക്കുന്നതുണ്ടല്ലോ ബി ബി ക്യു ആണ് കേട്ടോ ഗൈസ്. എനിക്ക് അതിൻ്റെയൊക്കെ ബർഗർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സ്മോളാണ് കേട്ടോ ഗൈസ് പറഞ്ഞ്. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഇനി കൊള്ളത്തില്ലെങ്കിൽ വെറുതെ ഇത് ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്മോളാണ് കേട്ടോ ഗൈസ് മേടിച്ചത്. അവന് ഒരു ടെൻഡർ കോക്കനട്ട് ഷേക്ക് മേടിച്ചു കൊടുത്തു. അവനവിടെ ചെന്നപ്പോൾ ഒട്ട് ഭയങ്കര കുസൃതിയായിരുന്നു. അവിടെ ഇരുന്ന സ്ട്രോക്ക് എടുത്തിട്ട് കിട്ടിയ പാത്രത്തിലൊക്കെ ഇട്ടടിച്ച് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ പിസ്സ വന്നു കേട്ടോ. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇനി നമുക്ക് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കുമ്പോൾ എന്താവെന്ന് അറിയത്തില്ല. അപ്പോൾ ഗൈസ് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള റിയാക്ഷനാണിത്. മാമ, ആൻറ്റി എങ്ങനെയുണ്ട്? ആൻറ്റി? ആ, കുഴപ്പമില്ല. അമ്മ എങ്ങനെയുണ്ടമ്മ? ഞങ്ങൾക്ക് ആർക്കും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ മുഖം കണ്ടറിയാം. പിന്നെ നമ്മുടെ ചിക്കൻ പോപ്കോൺ വന്നു. പിസ്സ ഇത് അതേപോലെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കുറച്ചൊക്കെ കഴിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, ബൈ.